ചാലിശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ ക്രിസ്മസ് കരോളിന് തുടക്കമായി. യേശുദേവന്റെ തിരുജനനത്തിന്റെ മഹത്വം അറിയിച്ച് ക്രിസ്മസ് ആഘോഷങ്ങളും തുടങ്ങി. ഇനിയുള്ള ദിവസങ്ങളിൽ പള്ളികളിലും വിവിധ സംഘടനകളും ക്രിസ്മസ് ആഘോഷങ്ങളുടെ തിരക്കിലാകും. പള്ളികളിലും വീടുകളിലും പുൽക്കൂടുകളും നക്ഷത്രങ്ങളും ക്രിസ്മസ് ട്രീയും ഒരുക്കിയാണ് തിരുജനനം ആഘോഷിക്കുക. 25 ദിവസത്തെ ക്രിസ്മസ് നോമ്പ് ഞായറാഴ്ച തുടങ്ങി. ഇനിയുള്ള ദിവസങ്ങളിൽ ക്രൈസ്തവ ദേവാലയങ്ങളിൽ വിവിധ പരിപാടികൾ നടക്കും. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിലെ ഉണ്ണിയേശുവിന്റെ തിരുജനനത്തിന്റെ മഹത്വം അറിയിച്ചുള്ള ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഞായറാഴ്ചയാണ് തുടക്കമായത്. MPPM Sunday സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ക്രിസ്മസ് കരോൾ ആഘോഷം വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും കരോളിൽ അണിചേർന്നു. വീടുകളിലെത്തി ഗാനങ്ങൾ ആലപിച്ച് ക്രിസ്മസ് പാപ്പമാർ മധുര വിതരണവും നടത്തി. പള്ളിക്കു കീഴിലുള്ള 11ഓളം കുടുംബ യൂണിറ്റുകളിൽ കരോളുകൾ വിവിധ ദിവസങ്ങളിൽ വീടുകളിലെത്തും. കരോളിനെ വികാരി father Biju Mungankunnel, trustee CU Shalamon, secretary Titus David, PTA president Biju PT, district inspector KC Antony, പ്രധാനാധ്യാപിക ഷീന Milton, staff secretary Jinu Vinu, അധ്യാപകരായ Lucy Cherian, Annamma Jobin Johnny, Swapna Edison, Jinu Noby, Fiona Brightly P Babu, Anitha Biju, Naomi Kunjumon, Lucy Kannanaikkal എന്നിവർ നേതൃത്വം നൽകി.